മച്ചാന്മാരെ, നമ്മൾ sling shot ഇറങ്ങുവാണേ. അപ്പോൾ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ വെള്ളം നല്ല തെളിവുള്ള ടൈമാണേ. ഇതാ ഇവിടെ കരിമീൻ നിപ്പുണ്ട്, നമുക്ക് അടിച്ചു നോക്കാം കേട്ടോ.
എന്തോ മോനെ
അത്യാവശ്യം സൈസൊരു വെള്ളത്തിയാണേ.
അടി.
ഇവിടെ വേറെ ഒന്നും ഇപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാവേ.
ഇവർ ഈ കാടൊക്കെ വെട്ടിക്കഴിയുമ്പോഴേ കൂട് വെക്കാം. കരിമീൻ ഇത് കണ്ടോ, വലുത് നോക്കി വെടി വെക്കണമെന്ന് എഴുതി. അയ്യോ, എൻ്റെ sling shot പോയി. ഇത് എടുത്തു തരുമോ? ഇല്ലേ, കുമളവനെ കണ്ട കിട്ടിയ. ഇവിടെ ഹരി, ഇവിടെ ഒരു ലോങ് ഷോട്ടറാ. ആ ഏ
റെക്കോർഡോടെ ആയത്
പോവാ
നിനക്ക് വേണം എടുത്തോ.
കരിമീനാണോ കുഞ്ഞ്?
വേണാ, ചെറിയ വെള്ളത്തിന്.
നമുക്ക് അടുത്ത ഏരിയയിലായിട്ട് പോകട്ടാ. ഇവിടെ നിപ്പുണ്ട്, ഇവിടെ നിപ്പുണ്ട്.
ഹരേ ഹരേ ഡാ ഹരേ, അടുത്ത.
ഇനി ഓർക്കാം.
അയ്യോ,
ഈ ഫ്രെയിം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇവിടെ കരിമീനുള്ള കേട്ടോ. പക്ഷെ ഒരു തോട് വെട്ടി പറഞ്ഞേ കലങ്ങി കിടക്കുക.
ഒരു മുളിക്കൂടിയായിരുന്നു.
ഇവിടെ നിപ്പുണ്ട് കേട്ടോ. വലിച്ച് കാട്ടി കയറ്റി.
ഓല്
ആ വണ്ടി
കറങ്ങിക്കിടക്കുന്നു, കൊടലൊക്കെ പുറത്തുനിന്ന്.
എൺപതിൻ്റെ ബ്രൈഡാണ്, കാരണം പൊട്ടിയല്ല.
കരിമീൻ കയറിയത് അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ.
എല്ലാത്തിനും ഓടി.
കുടലിടക്കാൻ നോക്കിയാ
ഇത് നമുക്ക് സ്ഥിരം കരിമീൻ കിട്ടുന്ന ഒരു ഏരിയയാണ് കേട്ടോ.
പോലെ. Correct centre.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സഹായിക്കണം കേട്ടോ.